എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് കണ്ടോ, ഇന്ന് ഈ ഒരു പുഷ്പമായിട്ടാണ്, ഈ ഒരു സസ്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ചീയോതി ചെടി, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ ഇതിപ്പം ഞാൻ ഇത് പെട്ടെന്ന് ഇതിപ്പം ഞാൻ പറിച്ചു കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറായതേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിങ്ങനെ ഒടിഞ്ഞു കിടക്കുവാണ്. കാണാൻ പുറത്ത് നല്ല ഭംഗിയിൽ ഉണ്ട്. പിന്നെ ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉള്ള ഒരു സംഭവമാണ്. കണ്ടില്ലേ, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇത് ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ വലിയതായി വന്നിട്ടുണ്ട്. ഇത്തവണ ഓണം നേരത്തെ ആയിരുന്നു, ഇതൊക്കെ നേരത്തെ കണ്ടില്ലേ, ഇത് ഇതുപോലെ ഇരിക്കും. ഇത് എല്ലാ നാട്ടിലും ഉണ്ടാവുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരണം. ഇതാണ് ചെടിയുടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന അവസ്ഥ, ഒരു ചെടിയായി എടുത്തപ്പോൾ. പക്ഷെ ഇത് നിറഞ്ഞ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് അവിട്ടം നാൾ തൊട്ടാണ് മകം വരെ ഇത് കൊണ്ട് അലങ്കരിക്കും മുറ്റം. shreebhagavathi അമ്മ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായിട്ടുള്ളൊരു സങ്കല്പമാണ്. ഇവിടെയൊക്കെ അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കും കൂടുതൽ അറിയില്ല, അത്രയും മാത്രമേ എനിക്കും അറിയുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം.
ഇത് ചിയോതി, ചിയോതി, ശീബോതി, shreebhagavathi. ശ്രീ shreebhagavathi ഷോർട്ടായതാണ് ചിയോതി ശിവോതിയെല്ലാമായി മാറിയത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചെടി ഈ ഒരു സമയത്ത് മാത്രം, ഈ ഒരു രണ്ട് മാസക്കാലത്ത് മാത്രമേ ഇത് കാണുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിപ്പോവും. ഇത് തിരുവോണം കഴിഞ്ഞ് അവിട്ടം നാൾ മുതൽ മകം വരെ ഇതാണ് നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ പൂവിടുന്നത്. അതായത് ഒന്ന് അത്തം മുതൽ തിരുവോണം വരെ മറ്റ് പുഷ്പങ്ങൾ കൊണ്ട് പൂവിടുന്നതാണെങ്കിൽ അവിട്ടം തൊട്ടുള്ള ദിവസങ്ങളിൽ മറ്റ് പുഷ്പങ്ങളോട് മറ്റ് പുഷ്പങ്ങൾ അപൂർവമായേ ഇടുള്ളൂ. ഇതാണ് മെയിനായിട്ടിടുന്നത് നമ്മുടെ ശിയോതിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കിത്രയേ അറിവുള്ളൂ. അപ്പോൾ ഇത് മകന്നാളിൽ ഭഗവതിയമ്മ നമ്മുടെ വീട്ടിനകത്തേക്ക് വരും, വീട്ടിൽ വരും എന്നതാണ് സങ്കല്പം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അരി അരിപ്പൊടി കൊണ്ട് ഭഗവതിയമ്മയുടെ കാലൊക്കെ ഈ പടി പടിമേൽ പടിമേലും അകത്ത് പൂജാമുറിയിലേക്കൊക്കെ ഇങ്ങനെ നടന്ന് വരുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് നമ്മൾ അത് അരിമാവ് കൊണ്ട് കൈ വെച്ച് ചെയ്യും. ശരിക്കും നല്ല ഭംഗിയാണത്. കാല് ചിലരൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാലിൽ കൊണ്ട് നടന്ന പോലെ നമുക്ക് കാൽപാദം പതിഞ്ഞതുപോലെ കൈകൊണ്ട് ആക്കിയെടുക്കും. മനോഹരമായൊരു കാഴ്ചയാണത്. അപ്പോൾ അതേക്കുറിച്ച് ഇത് കണ്ടില്ലേ, വേര് ഇതിന് വള വേരില്ല എന്ന് തന്നെ പറയാം. വളരെ ചെറിയ ഇതിൻ്റെ പുറത്തിങ്ങനെ വളരുന്നൊരു സസ്യമാണ്.